ത്രിവാസവക്യം എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈശോയുടെ തിരുഹൃദയ വണക്ക മാസം പത്താം ദിവസം ഈശോ പിതാവിന്റെ തിരുമനസ് നിറവേറ്റുകയും അവിടുത്തെ സ്തുതി മാത്രം അന്വേഷിക്കുകയും ചെയ്യുന്നു മനുഷ്യ സമുദായത്തെ പാപത്തിന്റെ ദാസ്യത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ദൈവപിതാവിൻ്റെ കോപത്തിന് ശാന്തത വരുത്തുന്നതിനും വേണ്ടി ഈശോ സകല സൗഭാഗ്യങ്ങളാലും സമ്പൂർണമായ ദൈവഭവനം വിട്ടുപേക്ഷിക്കുന്നു പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റുന്നതിനായി ക്ലേശനിർഭരമായ ഈ ഭൂമിയിലേക്ക് അവിടുത്തെ യാത്ര ആരംഭിക്കുന്നു അപമാനങ്ങളും വേദനയും ദാരിദ്ര്യവുമെല്ലാം സ്വർഗപിതാവിൻ്റെ സ്തുതിക്കായും അവിടുത്തെ ഇഷ്ടം പൂർത്തിയാകുന്നതിനായും അത്യന്തം സന്തോഷത്തോടു കൂടെ യേശു അനുഭവിക്കുന്നു പിതാവിനെ പറ്റി പ്രസംഗിക്കുന്നതിനും അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നതിനുമായി ജീവിതം മുഴുവൻ അവിടുന്ന് സമർപ്പിക്കുന്നു ഈശോയുടെ ദിവ്യഹൃദയ സ്നേഹിതരെ നമ്മുടെ അധ്വാനങ്ങൾ ദുഃഖങ്ങൾ വേദനകൾ വേണ്ട എല്ലാ ശുദ്ധ നിയോഗത്തോടും കൂടി അനുഷ്ഠിക്കുകയും സഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഏറ്റവും ലഘുവായ പ്രവൃത്തികൾ കൂടെയും ദൈവസന്നിധിയിൽ വിലയുള്ളതായി തീരുകയും സ്വർഗരാജ്യത്തിൽ വലുതായ സമ്മാനത്തിന് നാം അർഹരായി ഭവിക്കുകയും ചെയ്യുമായിരുന്നു തിന്മയൊഴികെ എല്ലാ കാര്യങ്ങളും ദൈവസ്തുതിയെ ഉദ്ദേശിച്ച് ചെയ്യുന്നതിൽ ശുദ്ധ നിയോഗം അടങ്ങിയിരിക്കുന്നുവെന്ന് പറയാം ദിവ്യനാഥൻ്റെ ജീവിതം തന്നെ ശുദ്ധ നിയോഗത്തിന് ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഈശോയുടെ ജീവിതകാലത്ത് അവിടുത്തെ പ്രവൃത്തികൾ എപ്രകാരമായിരുന്നുവെന്ന് ദിവ്യവചനങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നതാണ് എൻ്റെ പ്രശസ്തി ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെയോ എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റെ മഹിമ മാത്രമാണ് ഞാൻ സ്വയം പുകഴ്ത്തുന്നുവെങ്കിൽ എനിക്ക് യാതൊരു മഹത്വവുമില്ല ഇല്ല എൻ്റെ പിതാവിന് മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് മിശിഹായുടെ തിരുഹൃദയത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കൾ അവരുടെ പ്രവൃത്തിയിലും ചിന്തയിലും എപ്പോഴും ദൈവസ്തുതിയും അവിടുത്തെ ഇഷ്ടവും മാത്രം അന്വേഷിക്കണം നിങ്ങൾ പ്രഥമമായി ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ അപ്പോൾ ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് നൽകപ്പെടും ജപം കൃപയുള്ള കർത്താവെ ദൈവപിതാവിൻ്റെ മഹിമയായ ഈശോയെ അങ്ങേ ജീവിതകാലത്ത് ചെയ്ത എല്ലാ പ്രവൃത്തികളും നിത്യപിതാവിൻ്റെ സ്തുതിക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സമർപ്പിക്കുകയുണ്ടായല്ലോ പാപിയായ ഞാൻ എൻ്റെ പ്രവർത്തികളിലൊക്കെയും സ്വന്തം ബഹുമാനവും മനുഷ്യ സ്തുതിയും ഇന്ന് വരെ ആഗ്രഹിച്ച പ്രവർത്തിച്ചുവെന്നത് വാസ്തവം തന്നെ ഇനി അവശേഷിച്ചിരിക്കുന്ന എൻ്റെ ജീവിതകാലത്തിൽ ചെയ്യുന്ന അധ്വാനങ്ങൾ ദുഃഖ എന്നിവയെല്ലാം അങ്ങേ പിതാവിൻ്റെ സ്തുതിക്കായി ചെയ്യാൻ സന്നദ്ധനായിരിക്കുന്നു കർത്താവെ എൻ്റെ പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കാൻ ശക്തി തരണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടേൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൽ നാഥേ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയുസന്നപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ നാമം പൂജിതമാണമേ ഞങ്ങളുടെ രാജ്യം വരണമേ ഞങ്ങളുടെ തിരുമന സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷുകൊല്ലണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ സുഹൃതജപം ഈശോയുടെ തിരുഹൃദയമേ എൻ്റെ പ്രവൃത്തികളിലൊക്കെയും അങ്ങേ സ്തുതി മാത്രം അന്വേഷിപ്പാൻ കൃപ ചെയ്യണമേം ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു ആമ